ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്കിന്ന് ആവശ്യമായിട്ടുള്ളത് പാറ്റാ ഗുളിക, അതേപോലെ തന്നെ മുട്ടത്തോട്, വിനാഗിരി. അപ്പോൾ ഇത് തോനെയൊന്നും വേണ്ട. അപ്പോൾ മുട്ടത്തോട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഗോതമ്പ് പൊടിയും കൂടെ വേണം. അപ്പോൾ മുട്ടത്തോട് നമുക്ക് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിക്കകത്തിട്ട് പൊടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇങ്ങനെ പൊടിക്കുമ്പോഴത്തേനാണ് എലിയാണേലും അത് കഴിക്കുമ്പോൾ അതിൻ്റെ തൊണ്ടയിലൊക്കെ കുത്തിക്കൊള്ളും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ വേണം കൊടുക്കാൻ. അതേപോലെ തന്നെ ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അതൊരു ടേബിൾ സ്പൂൺ അളവിലിട്ട് കൊടുക്കാം. ഇനി വേണ്ടത് വിനാഗിരിയാണ്. അതൊരു സ്വല്പം മാത്രം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പാറ്റാ ഗുളിക അതൊരെണ്ണം മാത്രം മതി. അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല എഫക്റ്റ് ഇതിനകത്ത് കൊടുക്കുന്നത്. മറ്റേതൊക്കെ നല്ലൊരു മണത്തിന് കൊടുക്കുന്നതാണ്. അപ്പം ഗോതമ്പ് പൊടിയാണേലും നല്ലൊരു മണമായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ഒരു 3-4 കപ്പലണ്ടി അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ കപ്പലണ്ടി ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലൊരു മണമാണ്, അത് ആകർഷിച്ച് വരും. അതേപോലെ തന്നെ നമുക്ക് കപ്പലണ്ടി ഇല്ല എങ്കിൽ ബിസ്ക്കറ്റോ ശർക്കരയോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 3-4 കപ്പലണ്ടി പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതല്ല എങ്കിൽ ബിസ്ക്കറ്റ് മതി, ബിസ്ക്കറ്റ് ഇല്ല എങ്കിൽ ശർക്കരയാണേലും മതി. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു മണമാണ്. കണ്ടോ, എത്ര ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ കണ്ടോ. അപ്പോൾ നല്ലൊരു മണമാണ്. ആ മണത്തിട്ട് അത് വന്ന് കഴിച്ചിട്ട് പോകും. നമുക്കത് കഴിച്ചിട്ട് കഴിക്കണം, അത് വേസ്റ്റ് ആകരുതല്ലോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതതിൻ്റെ ഉള്ളിൽ പോയിട്ട് വേണം, ഉള്ളിൽ അതിൻ്റെ വയറൊക്കെ കംപ്ലൈൻ്റ് ആകും, ആകെ പ്രശ്നമാകും കേട്ടോ. പിന്നെ എലി ആ ഭാഗത്തോട്ടേ വരത്തില്ല. ഇത് വെച്ച് കൊടുക്കുമ്പോൾ അത് കൂട്ടം കൂട്ടമായിട്ട് വന്ന് കഴിക്കുകയും ചെയ്യും. എലി മാത്രമല്ല, പെരിച്ചാഴി, നമ്മൾ കൃഷിയൊക്കെ നശിപ്പിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതെല്ലാം വന്നിരുന്ന് കഴിച്ചോളും കേട്ടോ. അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുന്ന ഒന്നും വേസ്റ്റ് ആകത്തില്ല. അപ്പോൾ പല്ലിക്കും ഇത് നല്ലതാണ് കേട്ടോ. അകത്ത് പല്ലി ശല്യം ഉണ്ടെങ്കിൽ ഇതൊരു ഉരുള വെച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പല്ലിയും കഴിച്ചിട്ട് പോകും. കാരണം അതിനകത്ത് പാറ്റാഗുളിക ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെയും പല്ലിയാണേലും എലിയാണേലും ചത്തുപോകും. ഒന്നും പിന്നെ ആ പരിസരത്തോട്ട് വരില്ല. ഈ നമ്മുടെ പാറ്റാഗുളികയുടെ സ്മെല്ല് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിനകത്ത് ഗോതമ്പ് പൊടി, അതേപോലെ തന്നെ കപ്പലണ്ടി അതൊക്കെ ചേർത്തത്. അപ്പോൾ ഇതേപോലെ ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ എലിശല്യം പല്ലിശല്യം ആ ഭാഗത്തെല്ലാം നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പം എല്ലാം ഉരുളയാക്കി വെച്ചിട്ടുണ്ടോ. നമുക്കിനി ഇതിൽ നിന്ന് ഒരു ഉരുള മതി പല്ലിക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലൊക്കെ എലി വരുന്നുണ്ടെങ്കിൽ വീട്ടിനകത്തുള്ള എലികൾക്കൊക്കെ നമുക്കിതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതവിടെ നിന്ന് കഴിച്ചോട്ട് പോയിക്കോളും. പിന്നെ ആ ഭാഗത്തോട്ടേ വരത്തില്ല, കാരണം അതിൻ്റെ വയറെല്ലാം പ്രശ്നമാകും കേട്ടോ. അതേപോലെ എലിപ്പൊത്തിനകത്ത് കൊണ്ട് ഒരെണ്ണം ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. ഉണ്ടോ, അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ പുറത്ത് വന്നത് കഴിച്ചിട്ട് അകത്തോട്ട് പോകും. പ്രത്യേകിച്ച് രാത്രി സമയത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതാണെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നതിന് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ നവരയില ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം കേട്ടോ. നവരയിലയോ തുളസി ഇലയോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിലുള്ള ഉള്ളിത്തോലോ വെളുത്തുള്ളിയുടേത് പച്ചമുളകിൻ്റെ ഞെട്ട് ഉള്ളിത്തുള്ളി ഉണ്ടെങ്കിൽ നമുക്ക് ചതച്ചിട്ട് കൊടുക്കാം. ഇനി മെയിനായിട്ട് വേണ്ട സാധനം എന്ന് വെച്ചാൽ ഗ്രാമ്പുവാണ്. അപ്പം ഗ്രാമ്പൂവിൻ്റെ മണം അറിയാലോ. അപ്പോൾ ഗ്രാമ്പു ചതച്ച് ഇടണം. ഒരു 3-4-5 ഗ്രാമ്പു ഇതിൻ്റെ കൂടെ നമുക്കൊന്ന് പൊടിച്ചിടാം. അപ്പോൾ ഞാനൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. നമുക്ക് പൊടിച്ച ഗ്രാമ്പൂവിൻ്റെ പൊടിയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വറ്റി വരുമ്പോഴത്തേന് അതിനകത്തുള്ള ആ ഒരു ചാറ്, ആ ഒരു നീര് വേണം നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട്. അപ്പം ഇത് ചെയ്യുന്നത് കൊണ്ടെന്ന് ഈച്ച, കൊതുക്, പല്ലി, പാറ്റ ഇങ്ങനെയുള്ള ശല്യങ്ങളൊന്നും കാണത്തില്ല കേട്ടോ. നല്ലൊരു എഫക്റ്റാണ് ഇതിന്. കാരണം ഇത് തിളച്ച് വറ്റി അത് അത്രയും സത്തതിനകത്തോട്ട് ഇറങ്ങി വരണം. അപ്പോൾ ആ ഒരു ചാറ് വേണം നമ്മൾ കുപ്പിക്കകത്താക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഈ മഴ സമയത്തുണ്ടാകുന്ന കൊതുക് ശല്യം വളരെ കുറയും കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് പൗഡറും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചെടികളിലൊക്കെ വന്നിരിക്കുന്ന കൊതുകിനെ നമുക്ക് ഇത് വെച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ചെടികളിലൊക്കെ ആ ഭാഗത്തോട്ടൊന്നും വരത്തില്ല കേട്ടോ കൊതുക്. അതേപോലെ തന്നെ വീട്ടിൽ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെയും ഒക്കെ നമ്മൾ കഴിച്ചിട്ട് രാത്രി സമയത്ത് പല്ലിയൊക്കെ ഇറങ്ങി വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കിതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചെടുക്കാം. അതേപോലെ കിച്ചണിൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇപ്പോൾ അതുകൊണ്ട് നല്ല വറ്റി വന്നിട്ടുണ്ട് തിളച്ച്. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് നമുക്ക് കളയണ്ട കേട്ടോ. ഇതിൻ്റെ വേസ്റ്റ് നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ചെടികൾക്ക് നല്ലൊരു വളമാണിത്. പ്രത്യേകിച്ച് ഇതിനകത്ത് കെമിക്കലും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെയും നല്ലൊരു വളമാണ്. നമുക്ക് ചെടിക്കൊക്കെ അടിച്ചു കൊടുക്കാം. കൊതുകിരിക്കുന്ന ഭാഗത്തെല്ലാം അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ പല്ലി വരുന്ന ശല്യം, കൊതുകിൻ്റെ ശല്യം, ഈച്ച ശല്യം, ഇതെല്ലാം ഈ ഒരൊറ്റ സ്പ്രേ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. നമുക്കിത് സ്പ്രേ ബോട്ടിലിനകത്തോട്ടോ സാധാ കുപ്പിയിലോ ആക്കിയിട്ട് നമുക്ക് എവിടാന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ധൈര്യമായിട്ട് സ്പ്രേ ചെയ്യാം. അപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ തന്നെയും അതേപോലെ അത് ശ്വാസം മുട്ട്, ആസ്മ ഒക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിലും ഇതുപോലെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സൊല്യൂഷനും കാര്യങ്ങളും ഉപയോഗിച്ചിട്ട് നമുക്ക് എലിയും പല്ലിയൊക്കെ കൊല്ലുന്നതിന് നമുക്ക് പ്രത്യേകിച്ച് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് അത് ചെയ്യുന്നവർക്കൊക്കെ അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ധൈര്യമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഓരോ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് എല്ലാത്തിനെയും നശിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് വീട്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കുട്ടികളുണ്ടെങ്കിലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പം ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ കൊതുക് വരുന്ന ഭാഗത്ത് അതേപോലെ കിച്ചണിൽ കണ്ട ചെടികളിലൊക്കെ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ധൈര്യമായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം, ചെടികളൊന്നും നശിച്ചു പോകത്തില്ല. അതേപോലെ തന്നെ നമ്മുടെ മുറ്റത്തൊക്കെ കൊതുകിരിക്കുന്ന ഭാഗത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ വേസ്റ്റ് ഞാൻ ചെടിക്കിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ എലിപ്പൊത്തുള്ള ഭാഗത്തും എല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ആ ഒരു മണം അടിച്ചിട്ട് പിന്നെ ആ ഭാഗത്തൊന്നും എലിശല്യമൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ മുറ്റത്ത് ചുറ്റുഭാഗത്ത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്, ഇഴജന്തുക്കളൊന്നും വരത്തില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.